സർജറിയാണോ പൈൽസ് അല്ലെങ്കിൽ ഫിഷറിൻ്റെ ചികിത്സ എന്നെല്ലാവരുടെയും ഒരു സംശയമാണ്. ആദ്യം തന്നെ പറയട്ടെ, നമ്മുടെ ഇനിഷ്യൽ സ്റ്റേജിലുള്ള എല്ലാ പൈൽസും നമുക്ക് നമ്മളുടെ ഡയറ്ററി മോഡിഫിക്കേഷൻ, നമ്മുടെ ആഹാരക്രമത്തിലുള്ള വ്യതിയാനം കൊണ്ടും നമ്മുടെ ഭക്ഷണ നമ്മുടെ വെള്ളം, നമ്മുടെ ഡെയിലി ഹൈഡ്രേഷൻ കൊണ്ടും അതുപോലെ തന്നെ പ്രോപ്പറായിട്ടുള്ള നമ്മുടെ ലൈഫ് സ്റ്റൈൽ കൊണ്ടും തന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. നാല് സ്റ്റേജാണ് പ്രധാനമായിട്ടും പൈൽസിനുള്ളത്. ഒന്ന് ഗ്രേഡ് വൺ എന്ന് പറയുന്നത് നമുക്ക് ചെറുതായിട്ടുള്ള ബ്ലീഡിങ്, ഗ്രേഡ് ടു എന്ന് പറയുന്നത് താഴേക്ക് ചെറുതായിട്ട് ഇറങ്ങി വരുന്നു, ബ്ലീഡ് ചെയ്യുന്നു, തിരിച്ച് ആ ആ ബ്ലീഡ് ചെയ്യുന്നത് ആ മലദ്വാരത്തിൽ നിന്നകത്തോട്ട് കയറി വരുന്നു രക്തക്കുഴൽ. അതുപോലെ തന്നെ ഗ്രേഡ് ത്രീ എന്ന് പറയുന്നത് പുറത്തിറങ്ങിയിട്ട് നമ്മൾ വിരലുകൊണ്ട് നമുക്ക് തിരിച്ചെടുത്ത് അകത്തേക്ക് തള്ളി വെക്കേണ്ടി വരുന്നു. ഗ്രേഡ് ഫോർ എന്ന് പറയുന്നത് പുറത്തേക്ക് മലദ്വാരത്തിന് പുറത്ത് പൈൽസ് ചാടിക്കിടക്കുന്നു. സോ ഈ അവസാന സ്റ്റേജുകൾക്ക് എന്താണെന്ന് പറഞ്ഞാലും ഒരു അത്ര പെയിൻഫുൾ ആയിരിക്കാം മിക്കപ്പോഴും. അത്തരം സന്ദർഭങ്ങളിൽ സർജറി ആവശ്യമായി വന്നേക്കാം. പക്ഷേ ഇനിഷ്യൽ സ്റ്റേജിൽ എന്തുകൊണ്ടും നമുക്ക് നമ്മുടെ ഭക്ഷണക്രമത്തിലുള്ള വ്യതിയാനം കൊണ്ടും നമ്മുടെ ജീവിതശൈലിയിലുള്ള ക്രമീകരണം കൊണ്ടും നമുക്ക് ഈ അസുഖം ഒരു അടുത്ത സ്റ്റേജിലേക്ക് പോകാതെ നമുക്ക് ക്രമീകരിക്കാൻ പറ്റും. ചില മെഡിക്കേഷൻസും ഇതിന് നമുക്ക് സഹായകരമാണ്. അതല്ലാതെ നമ്മളിത് വെച്ചുകൊണ്ടിരുന്ന്, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ ഇന്നത്തെ നമ്മുടെ കേരളീയ സമൂഹത്തിൽ മലദ്വാരത്തിലൂടെയുള്ള ഈ ബ്ലീഡിങ് എന്ന് പറയുന്നത് നമ്മൾ ഒരു നാൽപ്പത് വയസ്സിന് ശേഷം നാൽപ്പത്തഞ്ച് വയസ്സിന് ശേഷമുള്ള ആളാണെങ്കിൽ എന്താണെന്ന് പറഞ്ഞാലും വൻകുടലിലെ cancer അല്ല എന്ന് ഉറപ്പുവരുത്തേണ്ട ഒരു ആവശ്യകത നിർബന്ധമായും ഉണ്ട്. സോ ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് ഏറ്റവും ഒരു നമ്മളൊരു സർജനെ കണ്ട് ബേസിക് ആയിട്ടുള്ള എക്സാമിനേഷൻ ചെയ്താൽ ഇതിനകത്ത് വേറെ കുഴപ്പമില്ല എന്ന് കൺഫേം ചെയ്യുകയും അതിനനുസരിച്ചുള്ള നമ്മുടെ ഡയറ്ററി മോഡിഫിക്കേഷനും ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനും വരുന്നതോടുകൂടി തന്നെ നമുക്കിത് ഒരു തിരിച്ച് ഒരു ഒരിക്കലും മുമ്പോട്ട് പ്രോഗ്രസ് ചെയ്യാതെ നമുക്ക് അത് അവിടെ തന്നെ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. പണ്ട് കാലത്തെ പോലെ മുറിവിട്ടുള്ള സർജറികൾ മാറി പുതിയ ടെക്നോളജികൾ കൊണ്ടുള്ള സർജറി, അതായത് ഈ സ്റ്റേപ്പിൾ ഹെമറോഡക്ടമി അല്ലെങ്കിൽ ഹാർമോണിക് ഹെമറോഡക്ടമി പോലുള്ള സർജറികൾ വരുന്നതോടുകൂടി പഴയതിലും നമുക്ക് വേദന കുറവുള്ള സർജിക്കൽ ടെക്നിക്സാണ് ഇന്ന് പ്രാബല്യത്തിലുള്ളത്. അതുപോലെ തന്നെ കൂടുതൽ സേഫുമായിട്ടുള്ള സർജിക്കൽ ടെക്നിക്സാണ് ഇന്നത്തെ ഇന്ന് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. Thank you.